രഞ്ജിത്ത് രഞ്ജിത്തിലേക്ക് വരാം. ഇപ്പോൾ ദീപു, അവിടെ സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി നമുക്കൊപ്പം ചേരുന്നു. ശ്രീ ദീപു, ഈ കടയ്ക്കൽ തിരുവാതിരയുമായി ബന്ധപ്പെട്ട് കടയ്ക്കൽ ദേവീ ക്ഷേത്രത്തിൽ നടന്ന ഈ പരിപാടിയിൽ വിപ്ലവ ഗാനം പാടിയെന്നാണ് പ്രതിപക്ഷ നേതാവും ബി ജെ പിയും ഒക്കെ ആരോപിക്കുന്നത്. ഇതെന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? സാധാരണ ക്ഷേത്ര ഉത്സവങ്ങളിലൊന്നും പരിചിതമല്ലല്ലോ.
ഹലോ,
ശ്രീ ദീപു, കേൾക്കാൻ കഴിയുന്നുണ്ടോ?
ആ കേൾക്കാം. ആ അത് ആ ക്ഷേത്രത്തില് ക്ഷേത്രത്തില് ഓരോ സംഘടനകളാണ് പരിപാടി നടത്തുന്നത്.
അതായത് ഈ കടയ്ക്കൽ ആ ആ
കടയ്ക്കൽ പിന്നെ അവിടുത്തെ വ്യാപാരി വ്യവസായി സമിതിയാണ് ആ പരി പ്രോഗ്രാം നടത്തിയത്. ഹലോ, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് ദീപു പറഞ്ഞോളൂ.
ആ ആ പ്രോഗ്രാം നടത്തി. അപ്പൊ ആ പ്രോഗ്രാം പിന്നെ അലോഷി പാടിക്കൊണ്ടിരിക്കുമ്പോൾ വെളിയിൽ നിന്ന് ആൾക്കാർ ഓരോ പാട്ടുകൾ ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പാടുകയാണ് ചെയ്തത്. അപ്പൊ ആ പാടുമ്പോൾ എൽ ഇ ഡി വാളിൽ അവരുടെ സി ഡി ആണ്, അവരാണ് അത് എൽ ഇ ഡി വാൾ പ്രവർത്തിപ്പിക്കുന്നത്. ആ പാട്ടിനനുസരിച്ചിട്ട് ബാക്ക്ഗ്രൗണ്ട് ആണ് അവിടെ, പിന്നെ ബാക്ക്ഗ്രൗണ്ടിലാണ് ഓരോ കാര്യങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പാട്ട് പാടാൻ ആവശ്യപ്പെട്ടു, പാടി. അവിടെ ഈ ക്ഷേത്ര കഴിഞ്ഞ കഴിഞ്ഞ തവണയും ഇദ്ദേഹം വന്നിരുന്നു. കഴിഞ്ഞ തവണയും ഇദ്ദേഹം ഈ പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു.
സാധാരണ ക്ഷേത്രത്തിൽ അത് ഈ ക്ഷേത്ര ക്ഷേത്രത്തിന്റെ ക്ഷേത്ര ആചാരങ്ങളുടെ ലംഘനം, അത് ഹൈന്ദവ വികാരങ്ങളെ ലംഘിച്ചു എന്നൊക്കെ വലിയ ആക്ഷേപമുണ്ട്.
അന്നൊന്നും വിഷയമൊന്നുമില്ല. ഏഹ്
ഒപ്പം പ്രതിപക്ഷ നേതാവ് വി ഡി സതി
അതെങ്ങനെയാണ് ഹൈന്ദവ വികാരങ്ങൾ ലംഘിക്കുന്നത്? ഹൈന്ദവ വികാരങ്ങൾ എങ്ങനെയാണ് ലംഘിക്കപ്പെടുന്നത്? മനുഷ്യന് ആ പിന്നെ എന്താണ് മനുഷ്യൻ മനുഷ്യനെ മാറുന്നത് ഇത്തരം കലാപ്രവർത്തനങ്ങളുടെയും കലാ പിന്നെ കലകളിലൂടെയൊക്കെയല്ലേ? അപ്പൊ അവരുടെ അതല്ലേ അവിടെ പാടുന്നത്. അപ്പൊ മുമ്പ് പിന്നെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കിയ നാടകം സ്റ്റേജിൽ അവതരിപ്പിച്ചിട്ടില്ലേ? അമ്പലങ്ങളിൽ അവതരിപ്പിച്ചിട്ടില്ലേ? സാംബശിവന്റെ കഥാപ്രസംഗം ക്ഷേത്രങ്ങളിൽ അവതരിപ്പിച്ചിട്ടില്ലേ? അന്നൊന്നും ഇല്ലാത്ത വികാരമാണോ ഇപ്പൊ ഹിന്ദു വികാരമാണെന്ന് വരുന്നത്?
ഇതിപ്പോഴേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ശക്തമായി എത്തിയത്. അദ്ദേഹം ഇത് പറയുന്നതിന് പിന്നിൽ മറ്റെന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ?
ഈ സതീശന് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എത്തിയോ? അയാൾക്ക് വേറെ എന്തെങ്കിലും പണിയുണ്ടേ? അതുകൊണ്ട് വന്നതാ. ഈ കാര്യമില്ല.
ഓക്കെ,
ഇവിടെ ഈ ക്ഷേത്രത്തിൽ അങ്ങനെ ഒരു വിഷയമൊന്നുമില്ല. കഴിഞ്ഞ ദിവസം നടത്തിയത് കോൺഗ്രസ് സംഘടനയുടെ ഒരു നാടകമാണ് അവിടെ നടത്തിയത്. കഴിഞ്ഞ ദിവസം നടത്തിയ നാടകം ആ കെ പി എസ് സി അതുപോലെ ഒരു അവരുടെ ഒരു സംഘടന ഉണ്ട്, അവരുടെ നാടകമുണ്ട്. ഇവിടെ ആർക്കും വിലക്കൊന്നുമില്ല. കെ പി എസ് സിയുടെ ഒരുപാട് നാടകങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ഈ അവിടെ നന്നായി നടക്കുന്ന അവിടെ എല്ലാ പാർട്ടിക്കാരും രാഷ്ട്രീയക്കാരും എല്ലാവരും അവിടെ സഹകരിച്ചാണ് അവിടെ ഉത്സവം നടത്തുന്നത്. അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ രാഷ്ട്രീയ പാർട്ടികളും അത് നടക്കരുത്. പിന്നെ അത് ചെയ്യുന്നത് തെറ്റാണ്. അവിടെ രാഷ്ട്രീയമൊന്നുമില്ല. പൊതുവായി എല്ലാവരും കൂടെ ചേർന്നാണ് അവിടെ ഉത്സവം നടത്തുന്നത്. ഏറ്റവും വലിയ ഉത്സവമാണ്. എന്നാൽ വിനീത് ശ്രീനിവാസന്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിന്റെ തലേ ദിവസം വേറെ. അങ്ങനെയാണെങ്കിൽ ഈ ഡി ജി ഒന്നും നമുക്ക് നടത്താൻ പറ്റില്ലല്ലോ. ആചാര ലംഘനമാണെന്ന് പറഞ്ഞ് ഡി ജെ നടത്താൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ. അവിടെ ഡി ജെ ഉണ്ടായിരുന്നു. ഇന്ന് പിന്നെ കനലിന്റെ ഒരു ബാൻഡ് ഉണ്ടായിരുന്നു. അങ്ങനെ നിരവധി പരിപാടികളുണ്ടായിരുന്നു.
ഈ പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്ന പോലെ പ്രാദേശികമായി അതൊരു പ്രശ്നമല്ല, അവിടെ ഒരു തർക്കവും മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാർക്കിടയിലും അത്തരം തർക്കമില്ലെന്നാണോ താങ്കൾ പറയുന്നത്?
അതിലൊന്നും ഒരു പ്രശ്നം ഒരു പ്രശ്നമല്ല. അതേ അവിടെ അവിടെ എല്ലാ തരത്തിലുള്ള ഇന്നൊരു കഥാപ്രസംഗമുണ്ട്, ചിറക്കര സലിംകുമാറിന്റെ കഥാപ്രസംഗം. അത് കഴിഞ്ഞ് വൈക്കം വിജയലക്ഷ്മിയുടെ ഗാനമേള. ഈ ഗാനമേള ഏതെല്ലാം പാട്ട്, വിപ്ലവ ഗാനവും നാടകഗാനവും ഒക്കെ പാടിക്കൂടി?
മനുഷ്യർക്ക് ആസ്വദിക്കാൻ വേണ്ടിയില്ലേ, ജനങ്ങൾക്ക് ആസ്വദിക്കാൻ വേണ്ടിയല്ല സംഘടിപ്പിക്കുന്നത്. ഇത് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ഈ പറഞ്ഞു പരത്തുകയും പറഞ്ഞ് ഉണ്ടാക്കുകയും ചെയ്യുന്നത്. അവിടെ അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. ആർക്കും എല്ലാ അതിന്റെ പ്രസിഡന്റായിട്ടിരിക്കുന്ന ആള്, അത് പിന്നെ വേറൊരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആള്, സെക്രട്ടറി, അങ്ങനെ രാഷ്ട്രീയം നോക്കിയൊന്നുമല്ല അവിടെ ആരെയും തീരുമാനിക്കുന്നത്. പൊതുവായി കൂട്ടി ആലോചിക്കുന്നു, ചെയ്യുന്നു, സമാധാനപരമായ കാര്യങ്ങൾ നടന്നുകൊണ്ട് പോകുന്നു. അല്ലാതെ ഇതൊന്നും അറിയാത്ത ആൾക്കാരാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞു പരത്തുന്നത്.
അല്ല, നിങ്ങൾ ബോധപൂർവമായി ഡിവൈഎഫ്ഐയുടെ, ഇപ്പം അലോഷി അറിയാം, അദ്ദേഹം വിപ്ലവ ഗാനങ്ങൾ കൂടുതലായി പാടുന്നയാളാണ്.
മനസ്സിലായില്ലേ? ഇവിടെ
അദ്ദേഹം ഈ പുഷ്പനെ അറിയാമോ എന്ന പാട്ട് ചോദിക്കുമ്പോൾ നമുക്കറിയാം അത് ഡിവൈഎഫ്ഐയും ഇടതുപക്ഷവും സി പി എം ഒക്കെ അതിൻ്റെ പശ്ചാത്തലമായി വരുന്നതാണ്. അങ്ങനെ ബോധപൂർവമായി അലോഷിയൊക്കെ അവിടെ കൊണ്ടുവന്നു എന്നതാണ് ഇവർ ഉന്നയിക്കുന്ന ആരോപണം. അങ്ങനെയാണോ?
അത് ബോധപൂർവമല്ല. ഒരു നമ്മുടെ അവിടെ പ്രോഗ്രാം നടത്തി, ഇന്നലെ പ്രോഗ്രാം നടത്തിയത് റിഗാരി പിന്നെ നമ്മുടെ ഗോൾഡ് പാലസ് ഗോൾഡ് പാലസ് എന്ന് പറയുന്ന ഒരു ജുവലറിക്കാരാണ് വിനീത് ശ്രീനിവാസനെ അവിടെ കൊണ്ടുവന്നത് ഗാനമേളയ്ക്ക്. അതിലും വിപ്ലവ ഗാനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇന്നിപ്പോ നടക്കുന്ന പ്രോഗ്രാമിന് ഒരു കന ഒരു അഞ്ച് വനിതകളുടെ, കോഴിക്കോട് അഞ്ച് വനിതകളുടെ ഒരു ബാൻഡാണ് അത് കൊണ്ടുവരുന്നത്. റിഗാലിയ മഞ്ഞണി ജുവൽ, അവർ റിഗാലിയ എന്ന് പറയുന്ന ജുവലറിക്കാരാണ് അവിടെ കൊണ്ടുവരുന്നത്. പിന്നെ ഈ ജുവലറിക്കാരും വ്യാപാരി വ്യവസായി സമിതി ഏകോപന സമിതിയാണ് അന്ന് കൊണ്ടുവന്നത്, വ്യാപാരി വ്യവസായ സമിതിയാണ്. മനസ്സിലായില്ലേ? പിന്നെ എന്തുവന്ന ഒരു പിന്നെ ഒരു മിനിഞ്ഞാന്നൊരു കെജയെ പോലെ ഒരു ഒരു പിന്നെ ഒരു ബാഗ്, ഒരു അയാളുടെ പേര് ഞാൻ മറന്നുപോയി, ഇല്ല വേടനെന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരാൾ ഒരു ഒരു പരിപാടിയായിരുന്നു. ആ പേര് ഞാൻ മറന്നുപോയി. ആ പുള്ളിയെ പുള്ളിയുടെ ഒരു ഇതുണ്ടായിരുന്നു. ഈ ഗോൾഡ് പാലസ് എന്ന പിന്നെ നടത്തുന്നത് മുസ്ലിമാണ്. മനസ്സിലായില്ലേ? അവിടെ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ളവരാണ് പരിപാടി സ്പോൺസർ ചെയ്യുന്നത്.
ഈ
അവിടെ ഹിന്ദുത്വം എല്ലാം അതേ അങ്ങനെ ഒന്നുമില്ല അവിടെ. അവിടുത്തെ നമ്മുടെ പ്രോഗ്രാം നോട്ടീസ് എടുത്ത് അറിഞ്ഞാൽ എത്രയോ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുടെ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടുകാർക്കെല്ലാം അറിയാം.
ഈ
അപ്പൊ അതൊക്കെ വെറുതെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനും തമ്മിലടിപ്പിക്കാനുമുള്ള പരിപാടിയാണ്. വി ഡി സതീശനൊക്കെ കുറച്ചുകൂടെ പക്വമായിട്ട് ഇടപെടണമെന്നാണ് ഈ ചെറിയ ഒരു പിന്നെ പൊതുപ്രവർത്തനം തന്നെ എനിക്ക് പറയാനുള്ളത്.
ഈ
വളരെ പക്വമായിട്ട് ഇടപെടണം, എന്നാലും ആൾക്കാരെ തമ്മിലടിപ്പിക്കരുത് എന്ന് അദ്ദേഹത്തോട് ഈ ന്യൂസ് എയ്റ്റീൻ ചാനലിനോട് പ്രത്യേകം പറയണം.
അലോഷി പാടിയ കൂടി ഈ പാട്ടിൻ്റെ കൂടെ, അതെ പറയാം, ഈ അലോഷി പാടിയതിൻ്റെ ഇടയ്ക്ക് ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യമുണ്ട്.
കേൾക്കുന്നില്ല സാർ? എന്താ
അത് ആ ഗാനത്തിൻ്റെ ഭാഗമാണെന്ന് പ്രതിപക്ഷ നേതാവ് തിരിച്ചറിയാതെ പോയതാണോ?
കേൾക്കുന്നില്ല സാർ, കേൾക്കുന്നില്ല.
അതായത് ഈ അലോഷി പാടിയതിനൊപ്പം ഇൻകുലാബ് സിന്ദാബാദ് എന്ന് അദ്ദേഹം പ്രയോഗിക്കുന്നുണ്ട്. അത് ആ ഗാനത്തിന്റെ ഭാഗമാണ് എന്ന് പ്രതിപക്ഷ നേതാവ് തിരിച്ചറിയാതെ പോയതാണോ?
ഇൻകുലാബ് ഇൻകുലാബ് സിന്ദാബാദ് എന്ന് പറയുന്നത് മോശം പദമൊന്നുമല്ലല്ലോ. ഇൻകുലാബ് ഇല്ല, ഇൻകുലാബ് സിന്ദാബാദ് എന്ന് പറഞ്ഞാൽ മോശം പദമാണ് അല്ലല്ലോ. അതൊക്കെ നാട്ടിൽ മൊത്തം എത്രയോ പാവപ്പെട്ട ജനങ്ങളെ വിപ്ലവ പിന്നെ എന്ന് മോചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദമാണ്. അത് കാര്യമൊന്നുമല്ല. ഇവിടെ നമ്മുടെ നാട്ടിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ല സാർ.
വളരെ നന്ദി ദീപു പ്രതികരിച്ചതിന്. എന്തായാലും ഈ കടയ്ക്കൽ തിരുവാതിര വളരെ പ്രാദേശികമായി വളരെ പ്രാധാന്യമുള്ള പരിപാടിയാണ്. അവിടുത്തെ ഈ പരിപാടിയിൽ അവതരിപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ് പ്രതിപക്ഷ നേതാവ് രംഗത്ത് വരുന്നത് എന്നതാണ് സാഹചര്യം. പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിക്കുന്നത് ബോധപൂർവമായി ഇത്തരം ക്ഷേത്രവേദിയിൽ മുദ്രാവാക്യം വിളിക്കുന്ന നീക്കമുണ്ടായി എന്നതാണ്, അതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട് എന്നതാണ് ആരോപിക്കുന്നത്. രഞ്ജിത്ത് രാമചന്ദ്രൻ തുടരുന്നുണ്ട്. രഞ്ജിത്ത്, ഈ ദീപു അവിടുത്തെ ലോക്കൽ സെക്രട്ടറി പറയുന്നത് പ്രാദേശികമായി അവിടെ ഒരു പ്രശ്നമൊന്നുമില്ല, പ്രതിപക്ഷ നേതാവ് മാത്രമാണ് പ്രശ്നം ഉന്നയിക്കുന്നതെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ?
സൈത്ത്, ഇത്തരത്തിൽ ഈ പറഞ്ഞതുപോലെ വിശദീകരണം നേരത്തെ തന്നെ അവിടുത്തെ നാട്ടുകാർ ആവശ്യപ്പെട്ടത് പ്രകാരം പാടിയ പാട്ടാണ്. അവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പരിപാടികൾ നടക്കാറുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ ഈ വിപ്ലവ ഗാനങ്ങൾ പാടിയ ഒരു ഗായകൻ ഇത്തരത്തിൽ ഗാനവുമായി വന്നപ്പോൾ അവിടുത്തെ പ്രദേശവാസികൾ, അവിടെ കൂടിയിരുന്ന കാണികൾ ആവശ്യപ്പെട്ടത് പ്രകാരം പാടിയ പാട്ടാണ് എന്നാണ് നേരത്തെ മുതൽ തന്നെ വിശദീകരണം. അത്തരത്തിലാണ് അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികളുടെ മറ്റു വിശദീകരണം. മറ്റു മതവിഭാഗങ്ങളുടെയും ഈ പറഞ്ഞ എല്ലാവരും ചേർന്ന് സംയുക്തമായി നടത്തുന്ന പരിപാടികളാണ് എന്ന് നേരത്തെ തൊട്ടവർ പറയുന്നുണ്ട്. പക്ഷേ ഇത് ഏറ്റവും വലിയ ശ്രദ്ധേയമായത് ഇതുമായി ബന്ധപ്പെട്ട് ഹൈന്ദവ സംഘടനകൾ സോഷ്യൽ മീഡിയയിലൂടെ വലിയ പ്രചരണം നടത്തുകയും മറ്റും ചെയ്യുന്ന സാഹചര്യമുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഈ വിഷയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന പശ്ചാത്തലമുണ്ട്. പല ക്ഷേത്ര ഉത്സവങ്ങളും ഇത്തരത്തിൽ പാർട്ടി പരിപാടികളാക്കി മാറ്റാൻ ശ്രമിക്കുന്നു എന്ന വിമർശനമാണ് ഇത്തരത്തിൽ ഉയരുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ കടക്കലിലെ വിഷയത്തെ സമീപിക്കുകയും ചെയ്യേണ്ടത്. ആ വിമർശനം, സമാനമായ വിമർശനം ആവർത്തിക്കുന്ന സാഹചര്യമാണ് ഇവിടെയുള്ളത്. ഏതായാലും ക്ഷേത്ര ഭാരവാഹികളും അവിടുത്തെ സി പി എം പ്രാദേശിക നേതൃത്വമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണവുമായി രംഗത്ത് വന്ന സാഹചര്യമുണ്ട്. അവിടെ ആർക്കും അത്തരത്തിൽ എതിർപ്പുണ്ടായിട്ടില്ല. ഇതുവരെ പ്രാദേശികമായി യാതൊരു എതിർപ്പുമില്ല. പുറത്തു നിന്നുള്ളവർക്കാണ് ഇത്തരം കാര്യങ്ങളെ അത് വലിയ തോതിൽ ചിത്രീകരിക്കപ്പെടുന്നത് എന്ന വിശദീകരണമാണ് ഉണ്ടാകുന്നത്. സൈത്ത്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇതുവരെ നടന്നിരുന്ന ചർച്ചയിൽ പ്രതിപക്ഷ നേതാവ് കൂടി ഇടപെട്ടതോടെ അതൊരു മറ്റു തരത്തിലേക്ക് പോകുന്നു എന്നതാണ്. ഒരുപക്ഷെ ഹൈന്ദവ സംഘടനകളൊക്കെ കൂടുതൽ ശക്തമായി പ്രതിപക്ഷ നേതാവ് ഈ വിഷയം ഇടപെട്ടു എന്നത് കൂടി ശ്രദ്ധേയമാണ്. എന്തായാലും കടയ്ക്കൽ തിരുവാതിരയുമായി ബന്ധപ്പെട്ടാണ് ഈ വിവാദം.